ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ സർക്കാർ ചോരയിലെ ആരോപണം നിഷേധിച്ച് വോട്ടർ. വോട്ടർമാരുടെ ചിത്രത്തിന്റെ സ്ഥാനത്ത് നൂറിലധികം തവണ വന്ന ചരൺജിത്ത് കൗറാണ് ആരോപണം നിഷേധിച്ചത്. തന്റെ വോട്ട് മാത്രമാണ് ചെയ്തതെന്ന് ചരൺജിത്ത് കൗർ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തോട് പറഞ്ഞു. പത്ത് വർഷമായി ഫോട്ടോകൾ ഇത്തരത്തിലാണ് വോട്ടർ പട്ടികയിലുള്ളതെന്നും മാറ്റാൻ പലതവണ ശ്രമിച്ചിട്ടും മാറ്റമുണ്ടായില്ല എന്നും അവരുടെ കുടുംബം വ്യക്തമാക്കി. എഴുപത്തിയേഴുകാരിയായ ചരൺജിത് കൗറിന്റെ ചിത്രം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് തവണ ഉപയോഗിച്ചതായാണ് രാഹുൽ ഗാന്ധി വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ഇവർ എത്ര തവണ വോട്ട് ചെയ്തെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് താൻ ഒരു തവണ മാത്രമാണ് വോട്ട് ചെയ്തതെന്ന് വ്യക്തമാക്കി ചരൺജിത്ത് രംഗത്തെത്തിയത്. കൗറിന്റെ ചിത്രം നൽകിയിരിക്കുന്നത് യഥാർത്ഥ വോട്ടർമാരുടെ പേരിന് നേർക്കാണെന്നും വോട്ടർ I D കാണിച്ച് ഇവരിൽ പലരും വോട്ട് ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Vote ക്രമക്കേടിനായി തന്റെ ചിത്രം ഉപയോഗിച്ചെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ പ്രതികരിച്ച് ബ്രസീലിയൻ മോഡൽ ലാരിസ ബൊനീസിയും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലാരിസയുടെ ചിത്രം ഉപയോഗിച്ച് പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് വോട്ട് ചേർത്തു എന്ന ആരോപണത്തിലായിരുന്നു ലാരിസയുടെ പ്രതികരണം. ഇന്ത്യയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ തന്റെ ചിത്രം ഉപയോഗിച്ചതിന്റെ ഞെട്ടലിലായിരുന്നു ലാരിസ പ്രതികരണം നടത്തിയത്. ഉപയോഗിച്ചത് തന്റെ പഴയ ചിത്രമാണെന്നും അന്ന് താൻ ചെറുപ്പക്കാരിയായിരുന്നെന്നും ലാരിസ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. എന്റെ ആ പഴയ ചിത്രം അവർ ഇന്ത്യയിൽ വോട്ടിനായി ഉപയോഗിക്കുന്നു. പരസ്പരം പോരടിക്കാൻ അവർ എന്റെ ചിത്രം ഉപയോഗിക്കുന്നു. എന്ത് ഭ്രാന്താണെന്ന് നോക്കൂ എന്നാണ് ലാരിസ പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും ചില മണ്ഡലങ്ങളിലെ വോട്ട് കൊള്ളയായിരുന്നു രാഹുൽ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഒരു സംസ്ഥാനത്ത് മുഴുവൻ നടത്തിയ വോട്ട് കൊള്ളയാണ് രാഹുൽ പുതിയ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ എന്നിവരെ പേരെടുത്ത് പറഞ്ഞ് ഇവർ ഒത്തുചേർന്നുള്ള തട്ടിപ്പാണെന്നതായിരുന്നു രാഹുൽ ആരോപിച്ചത്. ബീഹാറിലും ഇതുതന്നെ സംഭവിക്കുമെന്നും കണക്കുകൾ ലഭ്യമായാലുടൻ അതും പുറത്തുകൊണ്ടുവരുമെന്നും പറഞ്ഞാണ് രാഹുൽ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. ഹരിയാനയിലെ മൂന്ന് ജില്ലകളിലാണ് വ്യാപക ക്രമക്കേട് നടന്നതെന്നാണ് രാഹുലിന്റെ ആരോപണം. ഇതിൽ അറുപത്തിയാറ് വോട്ടർമാരുള്ള പാൽവാൾ ജില്ലയിലെ ഹോഡലിലെ ഒരു വീടും അഞ്ഞൂറ്റിയൊന്ന് വോട്ടർമാരുള്ള മറ്റൊരു വീടും ഉൾപ്പെടുന്നുണ്ട്. സോണിപത് ജില്ലയിലെ റായിയിൽ പത്ത് ബൂത്തുകളിൽ ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്യാൻ ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ചെന്നുമായിരുന്നു രാഹുൽ അന്ന് ആരോപിച്ചത്. ഇന്ത്യൻ എക്സ്പ്രസ് നടത്തിയ അന്വേഷണത്തിൽ ഹോഡലിൽ രണ്ട് വിലാസങ്ങളും ഒന്നിലധികം വീടുകളും ഒന്നിലധികം കുടുംബങ്ങളും താമസിക്കുന്ന വലിയ പ്ലോട്ടുകളാണെന്ന് കണ്ടെത്തി. അവരിൽ പലരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതായി പറഞ്ഞു. റായിയിൽ വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ പൗരയുടെ ഫോട്ടോകളുള്ള നാല് സ്ത്രീകളെയും കണ്ടെത്തി. രാഹുൽ ഗാന്ധി ഈ വിഷയം ഉന്നയിക്കുന്നതുവരെ തങ്ങൾക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നുവെന്നും ആ സ്ത്രീ പറയുകയുണ്ടായി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.